ായ എന്റെ രണ്ട് ചേട്ടന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഹേ ഗായ്സ്, ഇതിൽ മൂത്ത ചേട്ടൻ ഒന്ന് മുക്കിയതിന് ജയിലിൽ കിടന്ന ആളാ.
അതങ്ങനെ ഒന്ന് മുക്കിയാൽ ജയിലിൽ കിടക്കുന്നത്.
അത് പിന്നെ പാവപ്പെട്ടവന്റെ കാർഷിക ലോൺ മുക്കിയ പിടിച്ച് ജയിലിൽ. ഹായ് ഗായ്സ്, ഇനി എന്റെ രണ്ടാമത്തെ ചേട്ടനെ പരിചയപ്പെടാം. പുള്ളി ഒരു പഞ്ചായത്ത് മെമ്പറാണ്. പുതിയ പാലം പണിഞ്ഞത് പൊളിഞ്ഞതിന്റെ പേരിൽ സകല ഇമേജും പൊളിഞ്ഞ് വായും പൊളിച്ച് വീട്ടിലിരിക്കുകയാണ്. പിന്നെ ഗായ്സ്, ഇവരുടെ ഭാര്യമാർ. കാര്യം വീട്ടിൽ ചമ്മന്തിയും ചോറുമാണെങ്കിലും സീരിയലിലെ പോലെ സിൽക്ക് സാരിയും ഗോൾഡ് കവറിങ്ങും ബ്യൂട്ടീഷ്യനും വിട്ടുള്ള ഒരു കളിക്കും അവരില്ല. ഗായ്സ്, ഇനി പരിചയപ്പെടാനുള്ളത് ഗാന്ധിയനായ എന്റെ അച്ഛനാണ്. എവിടെ നിരാഹാര സമരമുണ്ടെങ്കിലും അവിടെ അച്ഛനെ വിളിക്കൂ. അത് ബഹുമാനം കൊണ്ടല്ല, അമ്മയുടെ സീരിയൽ ഭ്രാന്ത് കാരണം അച്ഛന് പട്ടിണി കിടന്ന് നല്ല ശീലമാണ് ഗായ്സ്. പിന്നെ ചേച്ചി അധികാരമോഹം ഒട്ടുമില്ലാത്തത് കൊണ്ട് വേറൊരു പാർട്ടിയിലേക്ക് കണ്ടം ചാടി. അമ്മ വേലി ചാടിയ മോള് മതിൽ ചാടും എന്നാണല്ലോ. ചേച്ചിയുടെ അടുത്ത ചാട്ടം എങ്ങോട്ടാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല ഗായ്സ്.
എടാ സച്ചിനെ, എന്റെ ഒരു റീലെടുത്ത് നിന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യടാ.
എങ്ങനെ? മുമ്പ് ഞാൻ ചേച്ചിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അവസാനം യൂട്യൂബ് ചാനലിന്റെ നടയിൽ നിരാഹാരം കിടന്നിട്ടാ അത് ഡിലീറ്റ് ചെയ്തത്.
അതെന്തിനാണ്?
അത്രയ്ക്ക് തെറിവിളിയായിരുന്നു കമന്റ് ബോക്സിൽ.
ആ, ഇനി തെറി കമന്റ് ഇട്ട വിവരം അറിയും. ഒരെണ്ണം ജയിലിൽ കിടന്ന് പോച്ച തിന്നണ കാര്യം ടി വി കൂടെ എല്ലാരും കണ്ടതല്ലേ. ദേ അച്ഛൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം.
അതെന്തിന്?
റൂം പെയിന്റ് അടിക്കാൻ വെച്ചിരുന്ന പുട്ടി കാണാനില്ലെന്ന്.
എങ്കിലാ കുട്ടി കുട്ടിയെടുത്തതാണ്.
ഏത് കുട്ടി?
സാവിത്രിക്കുട്ടി, നമ്മുടെ അമ്മ.
ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഒലക്ക.
ഒലക്കയല്ല, എന്നെ കാണാൻ ഇപ്പൊ ചെമ്പനീർ പൂവിലെ ചന്ദ്രനെ പോലെ ഇല്ലേ?
ചെമ്പനീർ പൂവല്ല, ചെമ്പരത്തി പൂവാ നിങ്ങൾക്ക് വേണ്ടത്.
എന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന്.
ഉം, ലുക്കൊക്കെ കൊള്ളാം, പക്ഷെ ചിരിക്കരുത്.
അതെന്താടാ?
ചിരിച്ചാ മുഖത്തെ പുട്ടിയിൽ പൊട്ടല് വീഴും.
ഇതെന്താ അമ്മ ഉലക്കയുമായിട്ട്?
നിന്റെയൊക്കെ തലമണ്ട അടിച്ചു പൊളിക്കാൻ. അറിഞ്ഞോ, ഈ മാസത്തെ കറണ്ട് ബില്ല് വന്നു എൺപതിനായിരം രൂപ. ഓ, പേടിച്ചു പോയി.
എന്നാ ഒരു നൂല് ജപിച്ച് കെട്ടാ അമ്മേ.
അതെന്തിനാടി?
എന്നാ പിന്നെ അടുത്ത മാസം ബില്ല് വരുമ്പോ പേടിക്കണ്ടല്ലോ.
എങ്ങനെ കൂടാതിരിക്കും? അടുക്കളയിൽ വരെ ടി വി വെച്ച് സീരിയൽ കാണുമ്പോ ഓർക്കണം, കെ സി ബിയുടെ മീറ്ററെ നിങ്ങളുടെ സീരിയൽ പോലെ എഴുന്നല്ല പോണത്, സൂപ്പർ ഫാസ്റ്റ് പോലെ.
അത് വിടു മക്കളെ, ഇന്നത്തെ എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
സൂപ്പർ. പെട്ടിക്കടയിൽ എസ്കലേറ്റർ വെച്ചതുപോലെ ഉണ്ട്.
എങ്ങനെ?
സാവിത്രി കൂട്ടിയിരുന്നു.
അങ്ങനെ അല്ലെങ്കിൽ ഞാനിപ്പോ ചവിട്ടി കൂട്ടിയേനെ.
ആ ഒലക്കങ്ങാടി.
അച്ഛൻ എന്തിനാ ഇപ്പൊ ഈ ഒലക്ക?
ഇന്ന് വൈകുന്നേരത്തിനകം ഈ നെല്ലിടിച്ച് മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ അമ്മ എന്റെ വായിലെ പല്ലിടിച്ച് മാറ്റും. ഇതാ പിടിക്ക് ഈ വീടിന്റെ പ്രമാണം.
എന്തിനാ അച്ഛാ?
നാളെ നിങ്ങളുടെ മൂന്ന് പേരുടെ മേക്കപ്പ് സാധനം ഓൺലൈനിൽ വരുന്നുണ്ട്.
ഇതല്ലാതെ ഈ അച്ഛന്റെ കയ്യിൽ ഇനിയൊരു പുണ്ണാക്കുമില്ല മക്കളെ.
അച്ഛാ, നാടകം അച്ഛന്റെ സ്റ്റേജിൽ മതി, വീട്ടിൽ വേണ്ട.
അച്ഛാ, അച്ഛൻ എന്തിനാ സ്നേഹക്കൂട്ടിൽ ഇന്ദ്രനെ പോലെ പെരുമാറുന്നത്? ചെമ്പനെ പൂവിലെ രവീന്ദ്രനെ പോലെ പെരുമാറിയ പോരെ?
നിങ്ങൾ സംസാരിച്ചോണ്ട് നിൽക്കാതെ പോയി ദോശ ഉണ്ടാക്കാൻ നോക്ക്.
നോ, ദോശ, പുട്ട്, അപ്പം, ഇടിയപ്പം, പലഹാരം എന്തായാലും അതിനുള്ള മാവാട്ടണം ഞാനല്ലേ.
ഇങ്ങനൊരു കിഴങ്ങ്.
ഓക്കെ, അപ്പൊ ഇന്ന് കിഴങ്ങ് കയറി.
അയ്യോ, എന്തോ കരിഞ്ഞു നാറുന്നുണ്ടല്ലോ.
എന്റെ ദോശ, അപ്പൊ ആ മാവ് വേസ്റ്റ്.
ഞാൻ പോകുന്നു.
അമ്മ എവിടെ പോകുന്നു?
ഇന്നലെ കറണ്ട് കട്ട് കാരണം ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം കാണാൻ പറ്റിയില്ല. ഞാൻ പോയി ഹോട്ട്സ്റ്റാറിൽ ഒന്ന് കാണട്ടെ.
അക്ഷരം തെറ്റാതെ വിളിക്കാം കുലസ്ത്രീ. അച്ഛാ, നീ നോക്കിക്കൊണ്ടിരിക്കുന്ന പോയി ഉച്ചയ്ക്ക് മീൻ വെട്ടടാ, നാണം കെട്ടവനെ.
അപ്പൊ അച്ഛനെങ്ങോട്ട് പോകുന്നു?
പിന്നെ നിന്റെ അമ്മയുടെ സാരി നിന്റെ അപ്പൂപ്പ കഴിവൂ.
അപ്പൂപ്പനെ കൊണ്ട് പറ്റില്ല.
അതെന്ത്?
അപ്പൂപ്പൻ അമ്മുമ്മയുടെ പാവാട കഴുകിക്കൊണ്ടിരിക്കുന്നു.
ഓ, സുഹൃതക്ഷയം, സുഹൃതക്ഷയം.
എന്റെ കുന്തം കണ്ടോ? എന്റെ കുന്തം ആരെങ്കിലും കണ്ടവരുണ്ടോ?
പണ്ടൊരു കൊച്ചു എന്റെ അമ്മയെ കണ്ടോ എന്റെ അമ്മയെ കണ്ടോ എന്ന് ചോദിച്ചോണ്ട് നടന്നു. ഇപ്പൊ ഒരുത്തൻ കുന്തം കണ്ടോ കുന്തം കണ്ടോ എന്ന് തിരക്കിക്കൊണ്ട് നടക്കുന്നു. എന്താടാ?
അമ്മേ, നിങ്ങളെങ്കിലും ഒന്ന് പറ, എന്റെ കുന്തം ആരാ എടുത്തത്?
എടാ, ഒരു കുന്തം അറിഞ്ഞൂടാത്ത നിനക്കാരാടാ കുന്തം എടുത്തു തന്നത്?
ഓ, കുന്തമാണ് എന്റെ ചിഹ്നം. ആ കുന്തം കണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
നിന്റെ കുന്തം കണ്ടില്ലെങ്കിൽ നീ പോയ അവന്റെ കൂടത്തിൽ തപ്പടാ.
അവന്റെ കുടത്തിൽ എങ്ങനെ തപ്പും? അവന്റെ കുടത്തിൽ അതിനുള്ള സ്പേസ് വേണ്ടേ? അവനും അവന്റെ പാർട്ടിക്കാർ ഇരുപത്തിനാല് മണിക്കൂറും അതിനകത്ത് കൈയിട്ടുകൊണ്ടിരിക്കുകയല്ലേ.
എടാ, ഞങ്ങൾ കുടത്തിൽ കൈയിട്ടല്ലേ ഉള്ളൂ. നീയൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കുടത്തോടെ അടിച്ചോണ്ട് പോലടാ.
मैं यहाँ हूँ है, आ बड़ा वाला है, अच्छा बड़ा कौन है, हमारा हूँ है.
Day, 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 day. നീ ഇതെന്തോന്ന് വിളിച്ചു പറയണത്?
എടാ ജി വിളിച്ചതാ, എനിക്ക് ഡൽഹിക്ക് പോകാനുള്ളതല്ലേ, അപ്പൊ കുറച്ച് ഹിന്ദിയൊക്കെ പ്രാക്ടീസ് ചെയ്യണ്ടേ? ഇങ്ങനെ ഹിന്ദി പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂ. എടാ, അവരിവിടെ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നില്ലേ ഹിന്ദിയില്, നമുക്ക് വല്ലതും മനസ്സിലായി കാണോ? ഇത് അത്രേ ഉള്ളൂ, നീ പോയി പെട്ട് റെഡിയാക്ക്.
ഓ, ആഹാ, അച്ഛൻ ഹിന്ദി പഠിച്ചല്ലോ. ഹിന്ദി പഠിച്ചതല്ല, നിന്റെയൊക്കെ ശല്യം കാരണം ഹോ എന്ന് വെച്ചതാ. എടാ, സത്യത്തിൽ ഇവിടെ ഞാനല്ലേ ഹിന്ദി പഠിക്കേണ്ടത്? ഞാനാണല്ലോ ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളിയെ പോലെ പട്ടി പണിയെടുക്കുന്നത്.
എന്തിനാ കരയുന്നേ?
എന്റെ നാശം ഇവിടത്തെ അടുക്കളയെ തന്നെന്ത്.
നേതാവേ, ഡൽഹിയിലോട്ട് സാധനം കൊണ്ടുപോകാനുള്ള ട്രോളി ബാഗാണിത്.
എടുത്തോണ്ട് പോടാ. നിന്റെ അടുത്ത് ആര് പറഞ്ഞതാ ഈ നീല ബാഗ് എടുത്തോണ്ട് വരാൻ? ഒന്നാമതേ ഈ ബാഗ് കാരണം ഞാൻ ഈ മണ്ഡലം മുഴുവൻ ഓടേ. അവന്റെ ഒരു നീല ബാഗ്, നീല ചിത്രത്തിന് പോലും ഇത്ര ഡിമാൻഡ് ഇല്ലല്ലോടാ.
എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുവാ, വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുത്. ഈ നീല ബാഗിനകത്തെ എന്റെ ചേട്ടന്റെ നീല ഷർട്ടും നീല പാന്റും മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും ഇല്ല, അറിയാമോ?
എന്റെ പൊന്നു ചേച്ചി, ഈ പ്രകടനം മീഡിയക്കാർ വരുമ്പോ മാത്രം കാണിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓ,
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞങ്ങൾ നാട്ടുകാർക്ക് കിറ്റ് കൊടുത്തില്ലടാ.
നീയൊക്കെ കിറ്റ് കൊടുത്ത് നാട്ടുകാരെ കിറ്റിലാക്കിയെന്ന് പറ.
ഞങ്ങൾ ഈ കേരളം മുഴുവൻ ചോപ്പിക്കും.
എങ്ങനെ ചോക്കാതിരിക്കും? കേരളം മുഴുവൻ ചുവന്ന ബക്കറ്റുമായിട്ട് ഇറങ്ങി നടക്കുകയല്ലേ.
വെങ്കായം, തൈര്,
ഇതാരുടെ ഇത്രയും ജാടയിൽ പോണത്?
അത് ഭാരത് ജാട യാത്ര കഴിഞ്ഞ് പോകുന്ന ആളാ, അതാണ് ഇത്ര ജാട.
ഹലോ, ഞാൻ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഭാരത് ജാഥ നടത്തിയിട്ടുണ്ട്, അറിയോ?
ഇടക്ക് വയനാട്ടിലുള്ള സ്വന്തം വീട്ടിൽ കയറി കുറച്ച് ജാടയൊക്കെ കാണിക്കായിരുന്നു.
ഞാൻ വരാറുണ്ടല്ലോ. ഞാൻ അവിടെ വന്ന് എല്ലാ ഹോട്ടലിലും കയറി വാഴക്കപ്പം, പരിപ്പ് വട, സുഖിയൻ എല്ലാത്തിന്റെയും ടേസ്റ്റ് നോക്കി പോകാറുണ്ട്. ഇതിൽ കൂടുതൽ വയനാടിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പോണു. സുഖിയൻ, പരിപ്പ് വട, ഉള്ളിവട, തൈര്, മോറ്.
കണ്ടാമ്മ, ഇവനെ പോലെയാണ് ജാട.
എനിക്കല്ലടാ ജാട, നിനക്ക് നിന്റെ പാർട്ടിക്കാർക്കാണ് ജാട.
എന്റെ പാർട്ടിക്കാരെ കുറിച്ച് വല്ലതും പറഞ്ഞോണ്ടല്ല.
നീ എന്തിനാ എന്റെ മൂക്കി കേട്ടു?
ഞാൻ എന്നെ
ഇവന്മാര്
രണ്ടുപേരും ഒന്നായി ചേരുന്നതൊന്ന് കണ്ടിട്ട് ചത്താ മതിയായിരുന്നു.
എന്നാ പിന്നെ അമ്മ ചത്തോ? ഏഷ്യാനെറ്റ് സീരിയലിന്റെ സ്ഥിരം പ്രേക്ഷക എന്നുള്ള നിലയിൽ മരണാനന്തര ചടങ്ങ് ഏഷ്യാനെറ്റ് തന്നെ നടത്തും.
ഞാൻ പോകുന്നു, എനിക്ക് ഇഷ്ടം മാത്രം സീരിയൽ കാണാനുള്ള സമയമായി.
അമ്മേ, അമ്മ ഏത് സീരിയൽ വേണോ കണ്ടോ, പക്ഷെ ഇഷ്ടം മാത്രം എന്ന സീരിയൽ മാത്രം കാണരുത്.
അതെന്താടാ അങ്ങനെ?
എന്നിട്ട് വേണം എന്റെ ഭാര്യ വേറൊരുത്തന്റെ കൂടെ ഇറങ്ങി പോകാൻ.
അമ്മേ, ഈ സീരിയൽ എന്ന് പറഞ്ഞാൽ സൈനൈഡ് പോലെയോ?
ആരാണ് സീരിയലുകാരെ കുറ്റം
ചേച്ചി, നമ്മളൊരു കുടുംബമാണ്.
ചേച്ചി ഇത്രയും കാലം എവിടെയായിരുന്നു?
എടേ, ഞാൻ പാർട്ടിയിൽ മാറിയിട്ടുള്ളൂ, അല്ലാതെ വീട്ടിൽ നിന്ന് മാറിയിട്ടില്ല.
അതല്ല, ചേച്ചി എവിടെയായിരുന്നെന്ന്?
ഞാൻ തബല വിഷന്റെ പതിനയ്യായിരം പാർട്ടിക്കാരെ വെച്ച് സംഘടിപ്പിച്ച് ഡാൻസിന് പോയേക്കുമായിരുന്നു. എടാ, നീ ഇത് കണ്ടോ? ഈ നീല സാരി കണ്ടോ? മുപ്പത്തയ്യായിരം രൂപയായതിന്.
ബില്ല് വരുമ്പോ അറിയാം ഇത് മുപ്പത്തഞ്ച് രൂപയ്ക്കെങ്കിലും ഉണ്ടോ എന്ന്.
ചേച്ചി, ചേച്ചി ഈ പാർട്ടിയിൽ ചാടിപ്പോയിട്ട് പുതുതായിട്ട് നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
ആ, ഞങ്ങൾ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്തിന്റെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കും.
ആ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കാട്ടാക്കടയും നെയ്യാറ്റിൻകരയും കൂടെ ചേർത്ത് ഒരു പുതിയ ജില്ല ഉണ്ടാക്കും.
അപ്പൊ പേര്?
തള്ളേ പിള്ളേ ജില്ല.
നന്നായി.
കണ്ട, ഇതുപോലുള്ള വികസനത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ നീ എന്തേ മിണ്ടാതിരിക്കുന്നത്?
ഞങ്ങൾ എന്തെല്ലാം പരിഷ്കാരങ്ങൾ ഉണ്ടാക്കി.
നീയൊക്കെ എന്താ ഉണ്ടാക്കിയടാ?
വാഹന നിയന്ത്രണ പരിഷ്കാരം ഉണ്ടാക്കിയില്ലേ?
ഓ, പിന്നെ വലിയ ആനക്കാര്യം തന്നെ.
ഒരുപാട് അപകടങ്ങൾ കുറഞ്ഞു.
എങ്ങനെ കുറഞ്ഞ്?
സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കി.
ഓ പിന്നെ വലിയ കാര്യം.
ഹെൽമറ്റ് നിർബന്ധമാക്കി. എന്തിനേറെ പറയുന്നു, ഇനി മുതൽ ഓണർമാർ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എന്ന പുതിയ നിയമം പാസാക്കി.
എന്നാൽ ഞങ്ങളും പുതിയ നിയമം പാസ്സാക്കാൻ പോവുകയാണ്.
എന്ത് നിയമം?
ഏത് കമ്പനി വണ്ടി ഇറക്കിയാലും ആ കമ്പനിക്കാർക്ക് മാത്രമേ ആ വണ്ടി ഓടിക്കാൻ പറ്റൂ എന്ന നിയമം.
ചുരുക്കി പറഞ്ഞാൽ ഒരു വണ്ടി ഓടിക്കണമെങ്കിൽ സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ടാക്കണം.
ആ, നിനക്ക് ഓടിക്കണമെങ്കിൽ നീ തുടങ്ങണോടാ പുല്ലേ.
നീ ഇങ്ങനെ കുറച്ചിട്ട് കാര്യമില്ലടാ. സാമൂഹ്യ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കണ്ടുപിടിക്കണം.
അയ്യോ,
ഇത്രയും വർഷം കൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നു, എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല.
അത് എന്നോടല്ല, പഞ്ചായത്തിൽ പോയി അപേക്ഷിക്കടാ.
ഇവിടെ പഞ്ചായത്തിൽ വീടിന് അപേക്ഷിച്ച മൂന്ന് ലക്ഷം രൂപ കിട്ടുള്ളൂ. അതേസമയം നമ്മളൊരു വെയിറ്റ് ഷെഡിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ പതിനാല് ലക്ഷം രൂപ കിട്ടും.
അപ്പൊ പതിനാല് ലക്ഷം ഒറ്റയ്ക്ക് വിഴുങ്ങാനുള്ള പ്ലാനാണ്.
കൂടുതൽ പേര് ഉണ്ടാക്കല്ലേ. ഞാൻ എന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോയി ഉണ്ടാകുന്നിട്ടുണ്ട്, അറിയാമോ?
അതെന്താണ് നീ ജയിലിൽ പോയി കൊണ്ടുവന്നത്?
പിന്നെ ജയിലിലുണ്ട് ആരെങ്കിലും വീട്ടിൽ കൊണ്ട് വരുവാടാ.
എടാ, സേവനം എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. ദുരിതാശ്വാസ മേഖലയിൽ ഭക്ഷണമില്ലാത്തവർക്ക് ഞങ്ങൾ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുത്തു. പക്ഷെ ഞങ്ങൾ കഴിച്ചില്ല.
നിങ്ങളെന്തോ പട്ടിണി കിടക്കൂ?
ഞങ്ങൾ വീട്ടിൽ പോയി കഴിക്കും.
പക്ഷെ നിങ്ങൾ വീട്ടിൽ പോയി കഴിച്ചാലാണല്ലോ ബില്ല് കൂടുതൽ.
പിന്നെ ദുരിതാശ്വാസ മേഖലയിൽ ആറോ ദിവസമല്ലേ ഇരിക്കുന്ന, അതുകൊണ്ട് ഞങ്ങൾ ഹെലികോപ്റ്ററിൽ പോയി. ഹെലികോപ്റ്ററിന് വാടക കൊടുക്കണ്ടേ?
നല്ല സേവനം
അല്ലേ ചേച്ചി? ചേച്ചി പാർട്ടിയിൽ മത്സരിക്കാൻ പോയിട്ട് ചിഹ്നമൊന്നും കിട്ടിയില്ലേ?
രണ്ട് ചിഹ്നമുണ്ട്, തേങ്ങയും കമ്പിപ്പാരയും. ഇതിലേത് വേണമെന്നാ?
എന്നാ പിന്നെ ചേച്ചി തേങ്ങ അടയാളത്തിൽ മത്സരിക്കും.
തേങ്ങ അടയാളത്തിൽ വോട്ട് ചോദിച്ചാൽ ആൾക്കാരൊരു തേങ്ങയും തരില്ല.
എന്നാ ചേച്ചി പാരാടയാളത്തിൽ വോട്ട് ചോദിക്ക്.
എന്നിട്ട് വേണം പട്ടാ പകൽ കമ്പിപ്പാരയായിട്ട് ഇറങ്ങി നാട്ടുകാർ പറയാൻ.
എന്നാ നീ മത്സരിക്കണ്ട, നീ പോടി പാർട്ടി ചാടി.
നീ പോടാ. ബീഡി ബീഡി
ഇപ്പൊ ടെൻഷൻ വരുമ്പോ ബീഡി വലിയും തുടങ്ങി.
ബീഡി എന്നല്ല വിളിച്ചത്, ബീഡിന്നാ.
അല്ല, ആരാ ഈ ഡി ഡി?
മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർക്കെതിരെ ഇവരുപയോഗിക്കുന്ന ഉപകരണമാണ് ഈ ഡി ഡി.
ബീഡി ഇത്രയും സമയം എവിടെ പോയി കിടക്കുമായിരുന്നു?
ആഹാ, സ്വർണ്ണക്കടത്ത് അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞില്ലേ?
എന്നിട്ട് അത് അന്വേഷിച്ചോ?
അത് അന്വേഷിക്കാൻ പോയപ്പോഴല്ലേ സഹകരണ സംഘത്തിലെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞത്.
എന്നിട്ട് അഴിമതി അന്വേഷിച്ചോ?
അത് അന്വേഷിക്കാൻ പോയപ്പോഴല്ലേ പെട്ടിയെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞത്.
എന്നിട്ട് പെട്ടിയെ കുറിച്ച് അന്വേഷിച്ചോ?
പെട്ടിയെ കുറിച്ച് അന്വേഷിക്കാൻ പോയപ്പോഴല്ലേ ഇവിടുത്തെ രാജേന്ദ്രനെ ഉള്ളി പൊളിക്കണമെന്ന് പറഞ്ഞത്.
എന്നിട്ട് ആ ഉള്ളി എങ്കിലും പൊളിച്ചോ താൻ?
എങ്ങനെ പൊളിക്കും? ചെന്ന് നോക്കിയപ്പോ ഒരു ചാക്ക് ഉള്ളിയുണ്ട്. ആ ഉള്ളി കണ്ട് ഞാൻ വാ പൊളിച്ചങ്ങ് നിന്നുപോയി. ഇനി പറ, ഞാൻ ഉള്ളി പൊളിക്കണോ വാ പൊളിക്കണോ?
ഓ എടാ, ഹെലികോപ്റ്റർ ഇല്ലേ?
അതും ഞാൻ പൊളിക്കാം.
യവ ഇത് മൊത്തത്തിൽ പൊളിക്കും.
ഏതാ ദാ ഇലക്ഷനിങ് എത്തി, ഇനി പത്ത് ദിവസമേ ബാക്കിയുള്ളൂ.
അപ്പൊ എന്നെ വലിപ്പിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണല്ലേ? അതല്ലെന്ന്, നമ്മുടെ ഇലക്ഷന് വേണ്ടിയുള്ള നമ്മുടെ കുന്തം ചിഹ്നം വെച്ചുള്ള പാട്ട് റെഡിയായിട്ടുണ്ട്. റെഡിയായാ? എന്നാ കേക്കട്ടെ.
നാട്ടിൽ നന്മ വരാൻ വോട്ടേകണം കുന്തം ചിഹ്നത്തിൽ, കെ കെ ദിനേശന് വോട്ടേകണം ചിഹ്നം കുന്നത്തിൽ. വാർഡ് കാത്തിരുന്ന രക്ഷകന നന്മ മരമ നാടിൻ നേതാവായി വന്നവന. വാർഡ് നന്നാകുവാൻ വേറെയൊന്നും ചിന്തിക്കാനില്ല, അന്തം വിട്ടു നിൽക്കാൻ ഓരോ വോട്ടും കുന്തത്തിൽ ചെയ്യൂ. നാടിൻ മാന്യം തന്നെ ദിനേശേട്ടൻ ജയിച്ചാൽ ഏട്ടൻ ജയിച്ചു വരാൻ വോട്ട് നേടി കുത്ത് കുത്ത്. കുന്തം ചിഹ്നത്തിൽ, കുന്തം ചിഹ്നത്തിൽ ഏട്ടൻ ഈ നാടിൻ തനിനാടൻ സ്ഥാനാർത്ഥി.
ഇതൊക്കെയാണ് പാട്ട്. അതൊക്കെ നമ്മുടെ കുടം ചിഹ്നത്തെ കുറിച്ചുള്ള പാട്ട്. ഒന്ന് കേട്ട് നോക്കടാ.
അണ്ണൻ വന്നല്ലോ, രമേശണ്ണൻ വന്നല്ലോ, ഏഴാം വാർഡിൽ പൊന്നണ്ണൻ സാരഥിയല്ലോ. അണ്ണൻ നിന്നല്ലോ, സ്ഥാനാർത്ഥിയായി നിന്നല്ലോ, ഐശ്വര്യത്തിൻ ചിഹ്നം മൺകുടമല്ലോ. നാടിൻ നല്ലതിനായി ജയിക്കണം രമേശൻ, അതിനായി വോട്ടു തരൂ മണ്ണിൻ കുടത്തിൽ. കുടത്തിൽ വോട്ടു ചെയ്താൽ കടക്കണിയിൽ നിന്നും നാട് കരകയറ്റും രമേശനണ്ണൻ. രമേശൻ അണ്ണൻ ഈ വാർഡിൽ.